ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത് നാളെ 2025 ജൂലൈ 23-ാം തീയതി ബുധനാഴ്ച ഈ ജില്ലയിൽ പൊതു അവധി പ്രഖ്യാപിച്ച അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. എവിടെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ശ്രീ വി.എസ്. അച്യുതാനന്ദൻ സാറിന്റെ സംസ്കാരത്തോടനുബന്ധിച്ച് നാളെ ആലപ്പുഴ ജില്ലയിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ, സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടക്കം നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ സാർ മരിച്ചതിൽ ആദരസൂചകമായി കേരളത്തിൽ 3 ദിവസം ദുഃഖാചരണമുണ്ടാകും. നാളെ 2025 ജൂലൈ 23-ാം തീയതി ബുധനാഴ്ച ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അത് എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.